Hi hello guys, Sunday ആയിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഞാൻ ഈ മീഷോയിൽ നിന്ന് കുറച്ച് വിത്തുകൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ വിത്തുകൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഇന്ന് സൺഡേ ആയിട്ട് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, അപ്പം ഞാനത് ജസ്റ്റ് നടാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഇതെങ്ങനെയാണ് സാധാ നടുന്ന പോലെ തന്നെ ഞാനങ്ങ് നടാൻ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഈ ഇതാണെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറാണ് ഞാൻ ഭീമ ഗാർഡനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് ചെടി നട്ടപ്പം അതിൻ്റെ കുറച്ചേറെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊരു പ്ലാസ്റ്റിക്കിലാക്കി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചേറെ ചെടികൾ നടാം. അതിനായിട്ട് ഫസ്റ്റ് ഞാൻ ചെടികൾ നടാറുള്ളപ്പോൾ ഞാൻ ഫസ്റ്റ് ചകിരിച്ചോറിടും. പിന്നെ നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൊലിയൊക്കെ ചെത്തിയതൊക്കെ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് ചകിരിച്ചോറ് നിറച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പിന്നെ അതിൻ്റെ മുകളിലാണ് മണ്ണിട്ടിട്ട് ഞാൻ ഈ വിത്തുകൾ നടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ നട്ട ചെറിയ എന്താ ചട്ടിയിലാദ്യം വെക്കും. പിന്നെ ഇച്ചിരി വളർന്നു കഴിയുമ്പോൾ വലിയ ചട്ടിയിലോട്ട് ഞാൻ മാറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ചട്ടിയിൽ നിന്ന് ഞാൻ വലിയ ചട്ടിയിലോട്ട് മാറ്റിയപ്പം വന്ന ചെറിയ ചട്ടികളാണ്. അപ്പോൾ ഇതിലാണ് ഇനി നടാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ആദ്യം കുറച്ച് ചകിരിച്ചോറെല്ലാം ചെടിച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ വേസ്റ്റ് വന്നത് പിന്നെ അതിൻ്റെ ഒക്കെ അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ടതാ കേട്ടോ. അതൊക്കെ വളർന്ന് നല്ല കണ്ടോ ചെറിയ ചെറിയ പൂവുണ്ട്, നല്ല രസമുണ്ട്. നാലുമണി ചെടികൾ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ ലാസ്റ്റ് ഞാനിതെല്ലാം കൂടെ ആഡ് ചെയ്തേക്കാം. കഴിഞ്ഞ പ്രാവശ്യം നട്ട ചെടികളുടെയൊക്കെ ഇപ്പോഴത്തെ ആ ഒരു പരുവം ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തേക്കാം കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ മണ്ണെല്ലാം നിറച്ച് ഇനിയും കുറച്ച് ചകിരിച്ചോറെല്ലാം കൂടി ഇട്ടിട്ട് ഇനി ലാസ്റ്റ് ലെയറാണ്. ഇനി നമുക്ക് കുറച്ചേറെ മണ്ണൂടി ഇട്ട് കൊടുക്കാം ഗൈസ്. ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് നല്ലോണം ചെടികളൊക്കെ വളരും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ചെടികൾ നട്ടാൽ നല്ലതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചെടിച്ചട്ടികളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ വിത്തുകളെല്ലാം ഒരു ചെറിയ ചെറിയ പാക്കറ്റായിട്ടാണ് കിട്ടിയത്. അതെല്ലാം നമുക്ക് എടുത്തിട്ട് ഓരോരോ ചെടിയിൽ നമുക്ക് വെച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ചെടിച്ചട്ടിയിൽ ഈ മണ്ണ് നിറച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കണം. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കുമ്പോഴത്തേക്ക് നല്ലതായിരിക്കും. പെട്ടെന്ന് ഇങ്ങനെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം ആ ചെടികൾ നടുമ്പോൾ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ചെറിയ കുഴി കുഴിച്ചിട്ട് നമ്മുടെ ആ മീഷോന്ന് മേടിച്ച കുറച്ചേറെ ചെടികളുടെ വിത്തുകളുണ്ട്, അതെല്ലാം ഓരോരോ ചെടിച്ചട്ടിയിലാക്കിയിട്ട് ഇത് ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1 വീക്ക് വെയിറ്റ് ചെയ്യാം, ഇതൊക്കെ വളരുന്നുണ്ടോ ഇല്ലയോ നോക്കാം. നല്ല റിസൾട്ട് വളരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് 89 രൂപ എങ്ങാണ്ടായിരുന്നു ഈ ഒരു 12 ചെടിയുടെ വിത്തുകളുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്നതുകൊണ്ട് എനിക്കാകെ നല്ല ടെൻഷനുണ്ട്. കാരണം വളരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എൻ്റെ ഫസ്റ്റ് പരീക്ഷണമാണ്. സാധാരണ ഞാൻ നഴ്സറിയിൽ നിന്നൊക്കെയാണ് വിത്തുകളൊക്കെ മേടിക്കാറുള്ളത്. വിത്തുകളല്ല, ചെടികളായിട്ടാണ് മേടിക്കാറുള്ളത്. അതൊക്കെ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ ഞാൻ ആലുവയിൽ നിന്ന് കുറച്ചേറെ വിത്തുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആലുവയിൽ ഈ ഫെസ്റ്റിവൽ വന്നപ്പം. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ വളർന്നു. അപ്പോൾ അതുകൊണ്ട് മീഷോന്ന് ഫസ്റ്റ് ടൈമാണ് വിത്തുകൾ വാങ്ങി ഞാനിങ്ങനെ ട്രൈ ചെയ്യുന്നത്. എന്താവുമെന്നൊന്നും അറിയില്ല. ഞങ്ങൾ വാടക വീടായതുകൊണ്ട് നമുക്ക് ചെയ്യുന്നതിന് കുറച്ച് പരിമിതികളുണ്ടല്ലോ. നമ്മുടെ സ്വന്തം വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒക്കെ നടാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെടി പോട്ടുകൾ വാങ്ങിയിട്ടാണ് നടുന്നത്. കാരണം നമ്മൾ വേറെ വീട് മാറി പോവുകയാണെങ്കിൽ നമുക്കിതൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാമല്ലോ. പിന്നെ നമുക്ക് ഒത്തിരി ഏറെ നടാനും പറ്റത്തില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികൾ. ചെടികൾ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവുമല്ലോ. എങ്കിലും എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അതുങ്ങൾക്ക് വെള്ളം ഒഴിക്കാനും പിന്നെ അതിന് പൂ വന്നോ നോക്കാനും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് കുറച്ച് പരിമിതിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഉള്ള സ്ഥലത്ത് നമുക്ക് നല്ലൊരു ചെറിയൊരു പൂന്തോട്ടമാക്കാനാണ് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം അതിൻ്റെ കുറച്ച് സ്റ്റെപ്പായിട്ട് ഞാനിങ്ങനെ ചെടികളൊക്കെ നട്ട് അതൊക്കെ ഒന്ന് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ എൻ്റെ ഇതിനു മുമ്പ് ഞാൻ വെച്ച ചെടികളുടെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ പിന്നെ നമുക്ക് ഇപ്പോൾ ഞാൻ വിത്തുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ചകിരിച്ചോറ് എടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെ ഞാൻ കുറേ ചെടികൾ നട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഒരു മാസം 2 മാസമൊക്കെ ആയതാണല്ലോ, 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെടി നട്ടപ്പം ഈ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുത്താണ്. പിന്നെ നമ്മൾ ഈ ഉള്ളിത്തൊലിയ, പിന്നെ കാട മുട്ടയുടെ തൊലിയ അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ചകിരിച്ചോറ് ഇടയ്ക്കെങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ലെയറൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ഇതിനു വേണ്ടി ഇന്ന് ഓഫീസൊന്നുമില്ല, സൺഡേ ആയതുകൊണ്ട് ഇത് ഫുള്ള് ലീവായിരുന്നല്ലോ. അപ്പം നമ്മൾ ഇന്ന് വെറുതെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനായിട്ട് തന്നെ അങ്ങ് കുറച്ച് സമയം അങ്ങ് മെനക്കെടാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ ഞങ്ങളുടെ കൂർക്ക മുല്ലയൊക്കെ കണ്ടോ വലുതായി. പിന്നെ കറ്റാർവാഴ ഉണ്ടോ, കറ്റാർവാഴയൊക്കെ നല്ല രീതിയിലായി. ഇത് ഞങ്ങളുടെ നല്ല സൂപ്പർ റോസയാണ്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതിൻ്റെ വേറെ 2 തൈയൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ പൂ വരാറായിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അങ്ങനെ നമ്മുടെ കുറേ കറ്റാർവാഴ തന്നെ ഞാൻ തലയിൽ തേക്കാനും മുഖത്ത് തേക്കാനൊക്കെ ഇത് എടുക്കാറുണ്ട്. ഞങ്ങൾ വീട്ടിൽ തന്നെ ഞങ്ങൾ പായ്ക്കൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ പുറത്തുനിന്നൊന്നും അല്ല ഞങ്ങൾ കറ്റാർവാഴ മേടിക്കുന്നത്, നമ്മുടെ ഇവിടെ തന്നെ കണ്ടോ ഈ ഒരു കുറേ ഉണ്ട് കറ്റാർവാഴ. ഞങ്ങൾ തൊട്ടപ്പുറത്ത് വീട്ടിലെ ചേച്ചി ഞങ്ങൾക്ക് കുറച്ച് തന്നതാണ്. അത് പിന്നെ ഞങ്ങൾ നല്ല രീതിയിൽ വളർത്തി വളർത്തി ഇപ്പോൾ ഒത്തിരി കറ്റാർവാഴയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചേറെ ചെടികളൊക്കെ വാങ്ങി എല്ലാം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ദൈവം സഹായിച്ച് നന്നായിട്ട് തന്നെ കിളുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ചേറെ ഐറ്റംസ് കാണാം. ഇതിൻ്റെ അകത്തെല്ലാം ഇതൊക്കെ ഞാൻ ഇവിടെ എന്താ ആലുവ ഫെസ്റ്റിവലിൽ നിന്ന് വാങ്ങിയതാണ്. അല്ല, ഇതൊക്കെ ഞാൻ കായില്ലേ, കാ വാങ്ങിച്ച് നട്ടതാണ്. പക്ഷെ എല്ലാം നല്ല രീതിയിൽ വളർന്നു കേട്ടോ. അതിൻ്റെയൊക്കെ പൂ ഫസ്റ്റ് ടൈം ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ പൂ വരുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തേക്കാം. പിന്നെ ഇത് ജമന്തിയാണ്. ജമന്തിയുടെ കുറേ പല കളറുണ്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഇത് പൂ വരാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പം ഇപ്പം മഴയായതുകൊണ്ട് ചില ചെടികളൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ വെള്ളമൊന്നും നമുക്ക് അല്ലെങ്കിൽ ഞങ്ങൾ ഡെയിലി വെള്ളം അല്ലെങ്കിൽ ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ് ഇട്ട് കൊടുക്കാറുള്ളതാണ് വെള്ളമൊക്കെ. പക്ഷേ ഇപ്പം മഴയായതുകൊണ്ട് നമുക്കധികം വെള്ളം വേണ്ടല്ലോ. ഇത് നല്ല ഈർപ്പമുള്ളതുകൊണ്ട് ഇപ്പം വെള്ളം അങ്ങനെ ഒഴിക്കാറില്ല. ഇനിയും വെയിൽ വലുതായിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിച്ച് വെറുതെ ഇത് കുളമാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ചെടിക്ക് ഇപ്പോൾ മഴ വന്ന് എൻ്റെ 2-3 ചെടികൾ ഇതായിപ്പോയി, എന്താ പറയുക, അഴുകി. അതിപ്പോൾ വേറെ പാത്രത്തിലോട്ടൊക്കെ മാറ്റി ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട ഗൈസ്, ഇതിൻ്റെ പല ഇത് ഈ റോസ നല്ല രസമാണ്. ഇതിനകത്ത് പൂവൊക്കെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം പൂവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2-3 കളറിലെ റോസയുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ നാലുമണിച്ചെടിയാണെങ്കിൽ കുറേ സൈസ് നാലുമണിച്ചെടിയൊക്കെ ഉണ്ട്. അതൊക്കെ രാവിലെ പൂത്തിങ്ങനെ നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മുടെ ഹാപ്പിനെസ് എന്താണോ അത് നമ്മൾ ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് ഗൈസ്. ഇത് ഞാൻ മാത്രമല്ല ഈ ചെടികളൊക്കെ നടുന്നത്, അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാനൊരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അമ്മ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ രണ്ടുപേരുടെയും കൂടെ പ്രയത്നമാണ് ഇതൊക്കെ. ഈ ചെടിച്ചട്ടികളൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. എല്ലാത്തിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ആഡ് ചെയ്തേക്കാം. ഭയങ്കര ചീപ്പ് റേറ്റ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ലിങ്കിൽ കയറി ചെക്ക് ചെയ്താൽ മതി. ഇത് വഴുതനങ്ങ കേട്ടോ. വഴുതനങ്ങ ഞങ്ങൾക്ക് ഒരു 2-3 വഴുതനങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. ഇച്ചിരി വലിപ്പമൊക്കെ വെച്ച് നല്ല വഴുതനങ്ങ. ഇത് മണി പ്ലാന്റ് ആണ്. അതിപ്പോൾ നട്ടിട്ടിപ്പോൾ ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ചെറിയ രീതിയിൽ അത് വലുതായി വരുന്നുണ്ട്. ഇത് നല്ലൊരു വയലറ്റ് കളറിലൊരു പൂ ഉണ്ടാവുന്നതാണ് കേട്ടോ. അതൊക്കെ ഞാൻ പൂ ഉണ്ടാവുമ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഒരു പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ഞാൻ ആഡ് ചെയ്തേക്കാം. ഇതൊക്കെ നല്ല രീതിയിലിപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്കും ഒന്ന് നല്ലൊരു ഊർജ്ജമായിട്ട് വരുന്നുണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ച് വളവും കുറച്ച് ഉള്ളിത്തൊലിയും മുട്ടത്തോടും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ വളരും. പൂവൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഇത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്കയുടെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതൊരു മണി പ്ലാന്റ് ആണ്. അപ്പോൾ ചെടികൾക്കൊക്കെ ഞാൻ ഇതുപോലെ എന്താ ഈ ചകിരിച്ചോറ് കുറച്ച് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതാണ് കേട്ടോ ഇടയ്ക്കൊക്കെ ചകിരിച്ചോറ്. ഇത് കടലാസ് ചെടിയാണ്. ഇതൊക്കെ ഇടയ്ക്കൊക്കെ നല്ലൊരു വെള്ള കളറൊക്കെ ഉള്ളൊരു കടലാസ് ചെടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇനി അങ്ങനെ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ഇടയ്ക്കല്ല, ഒരു 2-3 മാസമായി വെച്ചിട്ട് എല്ലാത്തിലും പൂവൊക്കെ വരാറായിട്ടുണ്ട്. ചിലതൊക്കെ പൂവൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഒരു ചെടി പൂ വരാറായിട്ട്, ഇത് ഫസ്റ്റ് ടൈം ഞാൻ മറ്റേ ആലുവയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിനകത്ത് കണ്ടോ, ഇതിപ്പോൾ വലുതായി പൂ കായായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഒരു 2-3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് പൂ വരും. അപ്പം അതിനുവേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ഇതിൻ്റെ കുറേ ഐറ്റം ഞാൻ വാങ്ങിയായിരുന്നു. അപ്പം ഇതിൽ ഫസ്റ്റ് ടൈമാണ് ഇതിനകത്ത് പോയത് കണ്ടോ. ഇതിൻ്റെ കുറേ ഐറ്റം. പിന്നെ ഇത് നാലുമണിച്ചെടിയാണ്. പിന്നെ ഇത് കണ്ടോ, മല്ലിച്ചെടി എന്നാണ് അവർ പറഞ്ഞത്. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഒരു 2-3 ദിവസമൊക്കെ ഈ പൂ ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഒരു 4 ദിവസമൊക്കെ ആകുമ്പോഴേ ഇതിങ്ങനെ എന്താ പറയുക അഴുകത്തുള്ളൂ. പിന്നെ ഇത് ഞങ്ങളുടെ കടലാസ് ചെടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് വെള്ള കടലാസ് ചെടിയാണ്. ഇതിൻ്റെ റോസും ഉണ്ട്. റോസ് ഇപ്പം പൂവായിട്ടില്ല. ഇത് വെള്ളയിൽ നല്ല രസമാണ്. ഇച്ചിരി അത്യാവശ്യം ഇച്ചിരി വലുതായി വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ നാലുമണിച്ചെടി. പിന്നെ നാലുമണിച്ചെടിയുടെ പല വെറൈറ്റി കളറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ റോസ്. ഇതിൻ്റെ അകത്ത് പൂ വരാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ പൂ വരുന്നതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട്. ഭയങ്കര രസമാണ്. ഇത് ശവന്നാറി. പിന്നെ ഇത് ഞങ്ങളുടെ റോസക്കുട്ടൻ. ഇത് കരിയാപ്പില. ഈ കരിയാപ്പില ഏതാണ് ഞങ്ങൾ വീട്ടിലോട്ടുള്ള കരിയാപ്പിലയൊക്കെ എടുക്കുന്ന ഈ ഒരു കരിയാപ്പില ഇതാണ്. ഇത് ചെറിയ തൈയായിരുന്നു, ഇപ്പോൾ ഇത് ഇച്ചിരി വലുതായി പൊക്കമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ പൂന്തോട്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.